എൻ ടി എയുടെ വിവിധ മത്സര പരീക്ഷകളുടെ അപാകതകൾ ചൂണ്ടിക്കാട്ടി എ ഐ എസ് എഫ് ജില്ലാ committee central G S T ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. നീറ്റ്, നെറ്റ് തുടങ്ങിയ പരീക്ഷകളുടെ ഗുരുതരമായ പാളിച്ചകൾ ഉയർത്തിക്കാട്ടിയായിരുന്നു എ ഐ എസ് എഫിന്റെ പ്രതിഷേധം.
എൻ ടി എയുടെ വിവിധ മത്സര പരീക്ഷകളുടെ അപാകതകൾ ചൂണ്ടിക്കാട്ടി എ ഐ എസ് എഫ് ജില്ലാ committee central G S T ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. നീറ്റ്, നെറ്റ് തുടങ്ങിയ പരീക്ഷകളുടെ ഗുരുതരമായ പാളിച്ചകൾ ഉയർത്തിക്കാട്ടിയായിരുന്നു എ ഐ എസ് എഫിന്റെ പ്രതിഷേധം. പരിപാടി എ ഐ വൈ എഫ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി യൂസുഫ് കലയത്ത് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഹരിജിത്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജില്ലാ secretary M A Vasil, president Arshad M K എന്നിവർ പ്രസംഗിച്ചു. പരിപാടിക്ക് ജില്ലാ വൈസ് പ്രസിഡന്റ് അനു കെ മുസ്തഫ നന്ദി പറഞ്ഞു. തുടർന്ന് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. News bureau, Malappuram.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.